വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.
ഞാനിപ്പോൾ ഉള്ളത് ഫ്രാൻസിലെ പാരീസിലാണ്. ഷാഡി മാഴ്സ് ഈ പരിസരങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം പാരീസിലെ ഏറെ പച്ചപ്പുള്ള ഒരു പ്രദേശമാണ്. സത്യത്തിൽ ഇവിടം ഒരു കൃഷിയിടമാണ്. ഇന്നാട്ടുകാർ ചെടികളും പൂക്കളും പച്ചക്കറികളും കൃഷി ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു തുറന്ന സ്വതന്ത്ര കാർഷിക ചന്ത കൂടിയാണ് ഇവിടം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഫ്രാൻസ് നഗരവീഥികൾ അത്രയ്ക്ക് മികച്ചതാണെന്ന് ഞാൻ പറയില്ല. റോഡുകളിലെ ശുചിത്വം അത്രയ്ക്കും പോരാ. ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ അവിടെ അവിടെ നിരാലംബരായ മനുഷ്യരെ ഞാൻ കണ്ടു. മാലിന്യങ്ങൾ കണ്ടു. ഫ്രഞ്ച് കെട്ടിടങ്ങളിലെ മുഷിഞ്ഞ ബാൽക്കണികൾ കണ്ടു. ബാൽക്കണികളിൽ ചിലയിടങ്ങളിലൊക്കെ പൂക്കൾ വിതാനിച്ചും കണ്ടു. എന്നാലും പല കെട്ടിടങ്ങളും മുഷിഞ്ഞും മുടിഞ്ഞും കാണപ്പെട്ടു. അതേക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഇങ്ങനെ: ഫ്രഞ്ച് പ്രാചീന സ്വഭാവമുള്ള കെട്ടിടങ്ങൾ ഒന്നും തന്നെ പുനർനിർമ്മിക്കാനോ പുനരാവിഷ്കരിക്കാനോ ഇവിടുത്തെ പൗരന്മാർക്ക് അവകാശമോ അധികാരമോ ഇല്ലത്രേ. കെട്ടിടങ്ങളുടെ പിൻവശങ്ങളിൽ നിയമാനുസൃതം ചില അറ്റകുറ്റപ്പണികൾ നടത്തുവാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ താമസക്കാർക്ക് അനുവദിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇന്നിവിടെ ഫ്രഞ്ചുകാരുടെ ഒരു ദേശീയ ദിന റാലി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോഡുകളിലെ ട്രാഫിക് സംവിധാനം ആകെ താറുമാറായി കിടക്കുകയാണ്. മിക്കവാറും റോഡുകളെല്ലാം ബ്ലോക്കാണ്. ഞാൻ സഞ്ചരിക്കുന്ന വാഹനവും ഈ ബ്ലോക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഈ റെസ്റ്റോറന്റുകളിലൊന്നും തന്നെ കാര്യമായ സന്ദർശകരെ കാണാനില്ല. വഴികളും ഏറെക്കുറെ വിജനമാണെന്ന് തന്നെ പറയാം. എല്ലാ സഞ്ചാരികളെയും പോലെ ഞാനും eiffeltower ലക്ഷ്യം വെച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇന്ന് ഈഫൽ ടവറിൽ നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എന്റെ ഗൈഡും പറഞ്ഞു. ട്രാഫിക് ജാമിനെ തുടർന്ന് വാഹനങ്ങളൊക്കെ വഴിയിൽ തന്നെ കിടക്കുകയാണ്. ദാ ഇപ്പോൾ വാഹനങ്ങൾ പതുക്കെ അനങ്ങി തുടങ്ങി. എന്റെ വാഹനവും. ദൂരെ eiffeltower പതുക്കെ പതുക്കെ കാണാൻ തുടങ്ങി. നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് സമീപ കാഴ്ചയിൽ റോഡിലെ മാലിന്യങ്ങളും കാണാൻ തുടങ്ങി. സർക്കാർ അധികൃതരുടെയോ പോലീസിന്റെയോ അവ ബീക്കൺ ലൈറ്റുള്ള ചില വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്.
ദാ ഇവിടെ ഈ കാണുന്ന കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ ജാലകത്തിലൂടെ ഒരു നടരാജ വിഗ്രഹം കാണുമ്പോൾ ഞാൻ എൻ്റെ ഇന്ത്യയെ ഓർക്കും. eiffeltower ഇങ്ങനെ നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു പാർക്ക് കാണാം. മാഴ്സ് ദേവന് സമർപ്പിച്ച റോമിലെ മാഴ്സ് ഫീൽഡിനെ ആധാരമാക്കി ഈ പാർക്കിനും അതേ നാമകരണം തന്നെയാണ് ഫ്രഞ്ചുകാർ സ്വീകരിച്ചിട്ടുള്ളത്. മാഴ്സ് എന്നാൽ സംസ്കൃതത്തിൽ മംഗളദേവൻ, ജ്യോതിശാസ്ത്രത്തിൽ ചൊവ്വ, കുജൻ, കുജദേവൻ എന്നൊക്കെ. ഇതാണ് മാഴ്സ് ഫീൽഡ്. ഇവിടം പണ്ട് ഫ്രഞ്ച് പട്ടാളത്തിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടായിരുന്നു. പിന്നീടാണ് ഇവിടം ഒരു പാർക്കായത്. ഇവിടേക്ക് റോഡ് മാർഗവും മെട്രോ മാർഗവും ഒക്കെ എത്താവുന്നതാണ്. ഇവിടെയാണ് ഫ്രാൻസിലെ പ്രസിദ്ധമായ eiffeltower സ്ഥിതി ചെയ്യുന്നത്. ഈഫൽ ടവർ എന്നും ഇതിനെ ചിലർ വിളിച്ചു പോരുന്നു. എന്തായാലും eiffeltower എന്നതാണ് ഫ്രഞ്ച് ശരി എന്ന് തന്നെ പറയാം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിലെ നഗരങ്ങളെ ശാക്തീകരിക്കുന്നതിനായി പ്രത്യേകമായി രൂപം കൊടുത്ത ഒമ്പത് നഗര ഭരണ മേഖലയിലെ ഏഴാമത്തെ നഗര ഭരണ മേഖലയിലാണ് eiffeltower സ്ഥിതി ചെയ്യുന്നത്. തെക്ക് കിഴക്കായി ഫ്രാൻസിലെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നു. ഫ്രഞ്ച് ശൈലിയിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലും കാണാം. അതിനിടയിലൂടെ അപ്പപ്പോഴായി തലയുയർത്തി നിൽക്കുന്ന eiffeltower കാണാം. നെറുകയിൽ ഒളിമ്പിക്സ് വളയവുമായാണ് ഈഫൽ ടവറിന്റെ ശിരസ് ഉയർത്തിയുള്ള ആ നിൽപ്പ്. ഈ രണ്ട് കെട്ടിടങ്ങളുടെ ഇടയിലൂടെ ഇത്തിരി നടന്നാൽ മതി, നമുക്ക് ഈഫൽ ടവറിലെത്താം. ഇവിടെ നിന്നാൽ eiffeltower മുഴുവനായും കാണാം. ദാ ഇവിടെ പലരും സെൽഫി എടുക്കുന്നു.
സമയം ഏതാണ്ട് സന്ധ്യയായി. വഴിയോരങ്ങളിലെ റെസ്റ്റോറന്റുകളിൽ കുടകൾ നിവർന്നു. വെളിച്ചത്തിന്റെ മാലപ്പടക്കങ്ങൾ മിന്നിത്തുടങ്ങി. ഞാൻ ഈഫൽ ടവറിന്റെ രാത്രി ശോഭ അനുഭവിക്കാനും ആസ്വദിക്കാനുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ചുവപ്പ്, വെള്ള, നീല നിറങ്ങളിൽ ദീപാലങ്കൃതമായ ഈഫൽ ടവർ മിന്നുന്നത് കാണാമെന്ന് എന്റെ ഗൈഡ് പറയുന്നു. കാരണം എല്ലാ ദിവസവും ഈഫൽ ടവറിന്റെ വെളിച്ചം മിന്നണമെന്നില്ലത്രേ. അതാണ് കീഴ്വഴക്കം. ഇവിടമാണ് ഷാഡി മാഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ കുജദേവന് സമർപ്പിക്കപ്പെട്ട പാർക്ക് അല്ലെങ്കിൽ ഒരിടം. പൂക്കളും പച്ചപ്പും വിതാനിച്ച ഇതിനപ്പുറമാണ് ഈഫൽ ടവർ. ഈ പൂക്കളും ചെടികളുമെല്ലാം ആകാശത്തെ അമ്പരപ്പിക്കുന്ന ഈഫൽ ടവർ ആസ്വദിക്കുകയായിരിക്കണം. ഞാൻ സെക്യൂരിറ്റി ചെക്കപ്പിന് ശേഷം ഈഫൽ ടവറിന്റെ മടിത്തട്ടിലേക്ക് കടന്നു. ഇവിടെയെല്ലാം കനത്ത സുരക്ഷാ വലയമുണ്ട്. ഇനിയുമുണ്ട് ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് കൂടി. എങ്കിൽ മാത്രമേ ഈഫൽ ടവർ സന്ദർശിക്കാനാവൂ. ലോകത്തിലെ മറ്റ് ചരിത്ര സ്മാരകങ്ങളെ അപേക്ഷിച്ച് ഈ സ്മാരകം കാണണമെങ്കിൽ സന്ദർശകർക്ക് ടിക്കറ്റ് എടുക്കണം. മൂന്ന് ഘട്ടങ്ങളാണ് അഥവാ നിലകളാണ് ഈഫൽ ടവറിനുള്ളത്. ഒന്നാം നിലയിലേക്ക് രണ്ട് ഫ്രാങ്കും രണ്ടാം നിലയിലേക്ക് മൂന്ന് ഫ്രാങ്കും മൂന്നാം നിലയിലേക്ക് അഞ്ച് ഫ്രാങ്കുമാണ് ടിക്കറ്റ് നിരക്ക്. ഞായറാഴ്ചകളിൽ ടിക്കറ്റ് നിരക്കിൽ അമ്പത് ശതമാനം ഇളവുണ്ട്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ ഒരു സുരക്ഷാ ചെക്കപ്പ് കൂടി കഴിയണം. ഈഫൽ ടവറിലേക്കുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റിൽ വേണം കയറി പോവുക. ഇവിടെ നിന്നാൽ ഹൈഡ്രോളിക് ലിഫ്റ്റുകൾ വരുന്നതും പോകുന്നതും കാണാം. തങ്ങളുടെ ലിഫ്റ്റ് എത്തും വരെ എല്ലാവരും ഈ നീലാകാശവും ഉരുക്കു ഗോപുരവും കണ്ടുകൊണ്ടങ്ങനെയിരിക്കും. എത്ര കണ്ടാലും എത്ര ക്യാമറയിൽ പകർത്തിയാലും മതിവരാത്ത ഒരു സ്വപ്ന ഗോപുരമാണ് ഈഫൽ ടവർ. ദാ ഈ കാണുന്നതാണ് ഈഫൽ ടവർ. കാരിരും വഴികൾ കൊണ്ട് നിർമ്മിച്ച ഈ ലോഹ ശില്പഗോപുരത്തിന് ആയിരത്തി എൺപത്തി മൂന്ന് അടി ഉയരമുണ്ട്. ഏകദേശം എൺപത്തൊന്ന് നിലയുള്ള ഒരു ഇരുമ്പ് കെട്ടിടമെന്നും വേണമെങ്കിൽ നമുക്ക് ഈഫൽ ടവറിനെ വിളിക്കാവുന്ന. പാരീസിലെ ഏറ്റവും ഉയരം കൂടിയ ഉരുക്കു ഗോപുരമാണ് ഈഫൽ ടവർ. വശങ്ങൾക്ക് നാനൂറ്റി പത്ത് അടിയുള്ള ഒരു സമചതുരമാണ് ഈ ഗോപുരത്തിന്റെ ആധാരം അഥവാ അടിത്തറ. മൊത്തം പതിനെട്ടായിരത്തി മുപ്പത്തെട്ട് ഉരുക്കഴികളാണ് ഈഫൽ ഗോപുരത്തിനായി സംയോജിപ്പിച്ച് എടുത്തിട്ടുള്ളത്. കുതിരവണ്ടികളിലാണ് ഈ ലോഹ ഫലകങ്ങൾ നിർമ്മാണ സ്ഥലത്തെത്തിച്ചത്. ഇവിടെ ഈഫൽ ടവറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എഴുപത്തിരണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും കൊത്തിവെച്ചിട്ടുണ്ട്.
എന്റെ ഊഴമായി. ഏകദേശം മുപ്പത് പേരെങ്കിലും ഒരു ലിഫ്റ്റിൽ കൊള്ളുമെന്നാണ് തോന്നുന്നത്. ഇനി ഞാനും ഐഫൽ ടവറിലേക്ക്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അപാരമാണ്. സീൻ നദിയാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ബോട്ടുകളും ക്രൂയിസുകളും ഈ നദിയുടെ മാറിലൂടെ ഇഴയുന്നത് കാണാം. ഈ നദിയുടെ കൈവഴിയോരങ്ങളിലായി അരയന്ന ദ്വീപ് കാണാം, സ്വാൻ ഐലൻഡ്. ഐഫൽ ടവറിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പല പരിഷ്കൃത നിർമ്മിതികളും പിന്നീട് ഈ പരിസരങ്ങളിലുണ്ടായി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. മഞ്ഞപ്പൊന്നിൽ കുളിച്ചു നിന്ന സൂര്യൻ ഐഫൽ ടവറിനെ പൊൻശോഭ കൊണ്ട് കുളിപ്പിച്ചു.
ഒന്നും രണ്ടും നിലകളിൽ റെസ്റ്റോറന്റുകളും ഫ്രാൻസിന്റെ സുവനീർ ഷോപ്പുകളും കാണാം. മൊത്തം ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്റ്റെപ്പുകളാണുള്ളത്. മുന്നൂറ് സ്റ്റെപ്പുകൾ വീതമുള്ള ആദ്യത്തെ രണ്ട് നിലകളിലേക്കും ലിഫ്റ്റ് സർവീസ് ഉണ്ട്. തൊള്ളായിരത്തി ആറ് അടി ഉയരത്തിലുള്ള മൂന്നാം നിലയിലേക്ക് യൂറോപ്യൻ യൂണിയൻ പൊതുസമൂഹത്തിന് സന്ദർശനം അനുവദിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ സുരക്ഷ കണക്കിലെടുത്താവണം സന്ദർശനം അനുവദിക്കുന്നില്ല. ഈ മൂന്നാം നിലയിലായിരുന്നു ഈ ഉരുക്ക് ഗോപുരത്തിന്റെ തച്ചനായ ഗസ്റ്റാവ് ഐഫൽ താമസിച്ചിരുന്നത്. ഈ സ്വർണ്ണ സായാഹ്നത്തിൽ eiffeltower പൊന്നുപൂശിക്കിടന്നു. സഞ്ചാരികളും പൊന്നിൽ കുളിച്ചു നടന്ന് ഐഫലിൽ നിന്നുള്ള ആകാശ കാഴ്ചകളും താഴ്വാര കാഴ്ചകളും കണ്ണിറയെ കണ്ടു. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ടെലിസ്കോപ്പുകളിലൂടെ അവർ എല്ലാം അടുത്തും അകലെയുമായി ആസ്വദിച്ചു. സഞ്ചാരികൾ ഐഫലിലെ റെസ്റ്റോറന്റുകളിലും ബാറുകളിലും സുവനീർ ഷോപ്പുകളിലും ആനന്ദോത്സവത്തിൽ ആറാടി. ഐഫലിന്റെ ഒന്നും രണ്ടും നിലകളിലെ സഞ്ചാരികൾ ആകാശവും ഭൂമിയും ഈ eiffeltower പോലും പറന്നു. എവിടെയും ഐഫൽ ടവറിന്റെ മിനിയേച്ചറുകൾ സോവനീറുകളായി.
ഇനി അല്പം ചരിത്രം. ഷാഡി മാഴ്സിൽ ആദ്യമുണ്ടായത് ഫ്രഞ്ച് മിലിറ്ററി സ്കൂളായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ചിലായിരുന്നു ഈ സൈനിക സ്കൂളിന്റെ നിർമ്മാണം. ആംഗെ ജാക്കസ് ഗബ്രിയേൽ ആണ് ഈ സ്കൂൾ ഡിസൈൻ ചെയ്തത്. പിന്നീടാണ് ചരിത്ര പ്രസിദ്ധമായ ഫോണ്ടനോയ് യുദ്ധം ഇവിടെ അരങ്ങേറുന്നത്. സൈനിക സ്കൂൾ പരിസരം ഇന്ന് കമ്പിവേലി കെട്ടി ചരിത്ര സ്മാരകമായി സംരക്ഷിച്ചു പോരുന്നു. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് പല വിശേഷപ്പെട്ട ദിവസങ്ങൾക്കും സാക്ഷിയാണ് ഷാഡി മാഴ്സ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജൂലൈ പതിനാലിലെ ഫെഡറേഷൻ ഡേ അഥവാ ബാസ്റ്റൈൽ ഡേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ജൂലൈ പതിനേഴിലെ ഷാഡി മാഴ്സ് കൂട്ടക്കൊല ദിവസം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് നവംബർ പന്ത്രണ്ടിലെ ആദ്യ ഗില്ലറ്റിൻ രക്തസാക്ഷി ദിനം തുടങ്ങിയവയൊക്കെ ഷാഡി മാഴ്സിനെ ചരിത്രമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ന്യൂയോർക്കിലെ ക്രിസ്ലർ കെട്ടിടം പൂർത്തിയാവും വരെ ഈഫൽ ടവർ ആയിരുന്നു ലോകത്തിലെ മനുഷ്യനിർമ്മിതമായ ഏറ്റവും ഉയരം കൂടിയ ഉരുക്കു നിർമ്മിതി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഫ്രഞ്ചുകാർ ഈ ഗോപുരത്തിന് ഒരു ഏരിയയിൽ കൂടി പിടിപ്പിച്ചതോടെ വീണ്ടും ഈഫൽ ടവർ ഉയരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഈ ടവറിൽ നിരവധി റേഡിയോ ടെലിവിഷൻ നിലയങ്ങളുടെ ട്രാൻസ്മിറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചില ഫ്രഞ്ച് പത്രങ്ങളുടെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. പല സാഹസങ്ങൾക്കും ഈ ടവർ സാക്ഷിയായിട്ടുണ്ട്. ഈ ടവറിന്റെ മുകളിലേക്ക് വിമാനം പറപ്പിച്ചവരുണ്ട്. ഈ ടവറിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടിയവരുണ്ട്. സാഹസത്തിനിടയിൽ ജീവഹാനി സംഭവിച്ചവരുമുണ്ട്. പല പ്രഗത്ഭരും പ്രശസ്തരുമായ എഴുത്തുകാർ ഈ ടവർ കയറിയിറങ്ങി പ്രശംസിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഈഫൽ ടവറിന്റെ പണി പൂർത്തിയാവുന്നത്. ഗസ്റ്റാവ് ഐഫൽ എന്ന പേരുള്ള ഒരു എഞ്ചിനീയറാണ് ഈ ഉരുക്കു ഗോപുരത്തിന്റെ ഡിസൈനറും ആർക്കിടെക്റ്റും. അതുകൊണ്ടുകൂടിയാണ് ഈ ഗോപുരത്തിന് ഈഫൽ ടവർ എന്ന പേര് വന്നതും അറിയപ്പെടുന്നതും. വേറെയും എഞ്ചിനീയർമാരുടെ കഠിന പ്രയത്നവും സേവനവും ഉണ്ടായിരുന്നു ഈ ഗോപുരത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. സൂര്യൻ അണയാറായി, ഐഫൽ ഗോപുരം ഉദിക്കാറായി, റെസ്റ്റോറന്റുകളിൽ വെളിച്ചം വീണു. ഞാനിനി ഐഫൽ ഗോപുരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി താഴെയാണ് ഷാഡി മാഴ്സിലെ സൂര്യൻ ഉദിക്കുക, അതായത് ഈഫൽ ടവർ പ്രകാശിക്കുക. അപ്പോഴും ഹൈഡ്രോളിക് ലിഫ്റ്റുകൾ ഈഫൽ ടവർ കയറി ഇറങ്ങുന്നുണ്ട്.
ഏതാണ്ട് അയ്യായിരം സ്കെച്ചുകളാണ് ഇതിനായി എഞ്ചിനീയർമാർ വരച്ചെടുത്തത്. ഈ ഗോപുര നിർമ്മാണത്തിനായുള്ള കരട് രേഖകൾ ഐഫൽ സർക്കാരിന് സമർപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. എന്നാൽ ആ ഘട്ടങ്ങളിലൊന്നും ഇതിന്റെ നിർമ്മാണം വേണ്ടത്ര പുരോഗതി പ്രാപിച്ചിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജൂൾസ് ഗ്രേവി ഫ്രാൻസിന്റെ പ്രസിഡന്റായ കാലത്താണ് കാര്യമായ പുരോഗതി നിർമ്മാണത്തിന് കൈവരിച്ചത്. മൊത്തം ആറര ദശലക്ഷം മില്യൺ ഫ്രാങ്കാണ് ഐഫൽ ഗോപുരത്തിനായി അന്ന് വകയിരുത്തത്. അതിൽ ഒന്നര ദശലക്ഷം ഫ്രാങ്ക് മാത്രമാണ് സർക്കാർ ഈ ഗോപുര നിർമ്മാണത്തിനായി കൊടുത്തത്. ബാക്കി തുക ചെലവഴിച്ചത് ഗസ്റ്റാവ് ഐഫൽ തന്നെയായിരുന്നു. ഫ്രാൻസിലെ ക്രെഡിറ്റ് ഇൻഡസ്ട്രിയൽ കൊമേഴ്സ്യൽ ബാങ്കാണ് ഐഫലിന് ധനസഹായം കൊടുത്തത്. സർക്കാർ കരാറ് പ്രകാരം നിർമ്മാണം പൂർത്തിയായ ദിവസം മുതൽ ഇരുപത് വർഷത്തേക്ക് ഈ ഗോപുരത്തിൽ നിന്നുള്ള വാണിജ്യ സംബന്ധിയായ എല്ലാ വരുമാനങ്ങൾക്കും ഗസ്റ്റാവ് ഐഫലിന് അർഹതയും അവകാശവും അധികാരവും ഉണ്ടായിരിക്കുമെന്നും കരാറിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. സർക്കാരിന്റെ ഈ നിലപാടിനോട് ഫ്രഞ്ച് കലാകാരന്മാരും എഴുത്തുകാരും മാധ്യമ പ്രവർത്തകരും കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവർ ഐഫൽ ഗോപുരത്തെ ഈജിപ്തിലെ പിരമിഡിനോടാണ് ഉപമിച്ചത്. eiffeltower കേവലം ഇരുമ്പ് മാലിന്യം മാത്രമാണെന്ന് അവർ വാദിച്ചിരുന്നു. ഗസ്റ്റാവ് ഐഫലിന് ഭ്രാന്താണെന്നും ഗോപുരത്തിന്റെ സുരക്ഷയിൽ ആശങ്കയുള്ളതിനാൽ eiffeltower കൂട്ട ആത്മഹത്യയിലേക്ക് നയിക്കുമെന്നും വരെ എതിരാളികൾ ആരോപിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സംശുദ്ധമായ ഒരു പ്രതീകമായി അതിനെ കാണുകയും ഐഫലിനെ ഐക്യകണ്ഠമായി പിന്തുണ പ്രഖ്യാപിക്കുകയുമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഫ്രാൻസിൽ സംഘടിപ്പിച്ച വേൾഡ് ഫെയറിൽ വെച്ചാണ് eiffeltower ലോകത്തിന് സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്ന് ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പത്തഞ്ചിനായിരുന്നു ഈ ടവർ ഉദ്ഘാടനം ചെയ്തത്. ഗസ്റ്റാവ് ഐഫലും മറ്റ് എഞ്ചിനീയർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും മാധ്യമ പ്രവർത്തകരും അന്ന് ഈ ടവറിന്റെ മൂന്നാം നിലയിലേക്ക് ഒരു മണിക്കൂർ നടന്നു കയറിയാണ് ഉദ്ഘാടന കർമ്മം നിറവേറ്റിയത്. തത്സമയം രണ്ടാം നിലയിൽ നിന്ന് ഇരുപത്തഞ്ച് വെടികൾ മുഴങ്ങി. ഈഫൽ ടവറിന്റെ നെറുകയിൽ ഫ്രഞ്ച് പതാക മാറി പറന്നു. അക്കാലത്തും ഇന്നും പ്രാദേശികമായി ഫ്രാൻസിന്റെ ഉരുക്കു വനിത എന്ന പേരിലാണ് eiffeltower അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഏകദേശം ആറ് ദശലക്ഷം സന്ദർശകർ ഇതിനകം eiffeltower ആസ്വദിച്ചിരിക്കുന്നു. സീൻ നദിയുടെ തീരത്തെ ഈ ഉരുക്ക് ഗോപുരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യുനെസ്കോ ലോക പൈതൃക സ്മാരകവുമായി പ്രഖ്യാപിച്ചു. അറുപത് ടൺ പെയിന്റ് വേണം ഈ ടവർ ചായ മുക്കിയെടുക്കാൻ. തവിട്ട് കലർന്ന ചെമ്പ് നിറത്തിലാണ് ഈ ഗോപുരം നിറം പിടിപ്പിച്ചിട്ടുള്ളത്. മുകളിൽ നിന്ന് ചെമ്പ് നിറത്തിന്റെ നേരിയ ഷെയ്ഡിൽ താഴേക്ക് താഴേക്ക് തനി തവിട്ട് കലർന്ന കടുത്ത നിറത്തിലേക്കുള്ള പകർന്നാട്ടമാണ് ഈ ടവറിന്റെ വർണ്ണ സങ്കലനം. eiffeltower ബ്രൗൺ എന്നൊരു വിഖ്യാത നിറത്തെ കൂടി സമ്മാനിച്ചിട്ടുണ്ട് ഈ ഉരുക്കു ഗോപുരം. തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടിയെ പോലെ eiffeltower പൊന്നിൽ വിളിച്ചു വന്നു. സെൽഫികളിൽ സഞ്ചാരികൾ. ഐഫലിൽ നിന്ന് മടങ്ങവേ ആ രണ്ട് കെട്ടിടങ്ങൾക്ക് ഇടയിലൂടെ ഞാൻ ഒരിക്കൽ കൂടി ഐഫലിനെ എന്റേതാക്കി, എൻ്റെ സ്വന്തമാക്കി.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.